ബി ജെ പിയുടെ മുൻ കർണാടക സംസ്ഥാന അധ്യക്ഷൻ, മുൻ ഉപമുഖ്യമന്ത്രി, പതിറ്റാണ്ടുകളോളം മന്ത്രി, ഈ പദവികളൊക്കെ വഹിച്ചിരുന്ന നേതാവാണ് കെ എസ് ഈശ്വരപ്പ. അദ്ദേഹം ഇത്തവണ കർണാടകയിലെ ശിവമൊഗ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ബി ജെ പി വിമതനായി മത്സരിക്കുകയാണ്. കാരണം യെദ്യൂരപ്പ എന്ന നേതാവ് നടത്തുന്ന കുടുംബാധിപത്യ രാഷ്ട്രീയത്തിന് എതിരെ. വർഷങ്ങളോളം ബി ജെ പി സംസ്ഥാനം ഭരിക്കുന്ന സമയത്തെല്ലാം മുഖ്യമന്ത്രിയാകുകയും അവസാനം തട്ടിപ്പെല്ലാം തെളിഞ്ഞ് പാർട്ടിക്ക് വലിയ പണി കിട്ടുമെന്ന് കേന്ദ്രത്തിലെ ബി ജെ പി തിരിച്ചറിയുകയും ചെയ്തതോടെയാണ് യെദ്യൂരപ്പയെ ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയത്. എന്ത് എങ്കിലും അദ്ദേഹം പറഞ്ഞത് മാത്രമേ കർണാടക ബി ജെ പിയിൽ ഇപ്പോഴും നടക്കാറുള്ളൂ. യെദ്യൂരപ്പ നിർദ്ദേശിച്ച ബസവരാജ് ബൊമ്മൈ മുഖ്യമന്ത്രിയായി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ബി ജെ പിയെ തോൽപ്പിച്ച് കോൺഗ്രസ് കർണാടകത്തിൽ അധികാരത്തിലെത്തി. പക്ഷേ യെദ്യൂരപ്പ മാസങ്ങളോളം കാത്തുനിന്ന് തൻ്റെ മകൻ വിജയേന്ദ്രയെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കി. ഇപ്പോൾ ഇതാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മറ്റൊരു മകൻ രാഘവേന്ദ്രയെ ശിവമോഗ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാക്കി. മാത്രമല്ല, മറ്റൊരു വിശ്വസ്തയായ കേന്ദ്രമന്ത്രി ശോഭാ കരന്ദലാജെയെ സിറ്റിംഗ് സീറ്റിൽ പ്രവർത്തകർ എതിർത്തപ്പോൾ ബംഗളൂരിൽ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കി. അങ്ങനെ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും വേണ്ടി പാർട്ടിയെ അടിയറവ് വെക്കുന്ന യെദ്യൂരപ്പയുടെ രാഷ്ട്രീയം അത് അവസാനിപ്പിച്ച് ബി ജെ പിയെ രക്ഷിക്കുക എന്ന വലിയ ദൗത്യമാണ് താൻ ഏറ്റെടുത്തിരിക്കുന്നതെന്നാണ് വിമത സ്ഥാനാർത്ഥിയായ ഈശ്വരപ്പ പറയുന്നത്. ശിവമൊഗ മണ്ഡലത്തിൽ യഥാർത്ഥ ബി ജെ പിക്കാരുടെ സ്ഥാനാർത്ഥിയായി യെദ്യൂരപ്പയുടെ മകനെതിരെ താൻ മത്സരിക്കുമെന്നും ജയിച്ചു കഴിഞ്ഞാൽ നേരെ നരേന്ദ്രമോദിയുടെ അടുത്ത് പോയി പിന്തുണ അറിയിക്കുമെന്നാണ് ഈശ്വരപ്പ പറഞ്ഞിരിക്കുന്നത്. യെദ്യൂരപ്പയുടെ ജന്മസ്ഥലമാണ് ശിവമൊഗ. അദ്ദേഹം കഴിഞ്ഞാൽ ശിവമൊഗയിൽ മാത്രമല്ല കർണാടകയിൽ തന്നെ തൊട്ടു പിന്നിൽ നിൽക്കുന്ന നേതാവാണ് ഈശ്വരപ്പ. അങ്ങനെയുള്ള ഒരു നേതാവ് തൻ്റെ മകനെതിരെ മത്സരിക്കാൻ എത്തുന്നത് തടയാൻ യെദ്യൂരപ്പക്ക് കഴിഞ്ഞില്ല എങ്കിൽ അവിടെ പരാജയം ഉറപ്പാണ് ബി ജെ പിക്ക്. ഈശ്വരപ്പ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശിവമൊഗയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് ജെ ഡി എസ് സഖ്യത്തിൽ മധു ബംഗാരപ്പയായിരുന്നു സ്ഥാനാർത്ഥി. രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിലധികം വോട്ടുകൾക്കാണ് യെദ്യൂരപ്പയുടെ മകൻ അന്ന് വിജയിച്ചത്. കോൺഗ്രസ് ജെ ഡി എസ് ബന്ധം ഫലപ്രാപ്തിയിൽ എത്തിയില്ല എന്നത് കർണാടക അന്ന് തെളിയിച്ചതുമാണ്. മുൻപ് കോൺഗ്രസ് ജയിച്ചിരുന്ന ഒരു മണ്ഡലം കൂടിയാണ് ശിവമൊഗ. ബി ജെ പിക്ക് അത്ര എളുപ്പമല്ല ജയിക്കാൻ. എന്നാൽ ഈശ്വരപ്പ ബി ജെ പി വിമതനായി എത്തുന്നതോടെ പൂർണ്ണമായും ബി ജെ പി വോട്ടുകൾ രണ്ടായി ഭിന്നിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. യെദ്യൂരപ്പ ബി ജെ പിയിലെ ലിംഗായത്ത് സമുദായത്തിന്റെ നേതാവാണെങ്കിൽ ഈശ്വരപ്പ കുറുബ സമുദായത്തിന്റെ നേതാവാണ്. വോട്ടുകൾ ഭിന്നിക്കാൻ സാധ്യത വളരെയധികമാണ്. അതുകൊണ്ട് മാത്രമല്ല, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മുൻ മുഖ്യമന്ത്രിയായ ബംഗാരപ്പയുടെ മകളും പ്രമുഖ നടൻ ശിവരാജ് കുമാറിന്റെ ഭാര്യയുമായ ഗീതാ ശിവരാജ് കുമാറാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ താരപരിവേഷമുള്ളൊരു മണ്ഡലം കൂടിയാണ് ശിവമോഗ.
അതുകൊണ്ട് ഒന്നുറപ്പിക്കാം, ഈശ്വരപ്പ ബി ജെ പി വിമതനായി എത്തുന്നതോടെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടാൻ പോവുകയാണ്. ഈശ്വരപ്പക്കാണെങ്കിൽ തന്റെ വിജയം എന്നതിനപ്പുറം യെദ്യൂരപ്പയുടെ മകന്റെ പരാജയമാണ് ഏക ലക്ഷ്യം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ശിവമോഗയിലെത്തിയിട്ടും പിൻവാങ്ങാൻ ഈശ്വരപ്പ തയ്യാറായിട്ടില്ല എന്നതാണ് ബി ജെ പി പ്രതീക്ഷകൾ കൈവിട്ടത്.